മലയാളത്തിലെ സെലിബ്രിറ്റി അവതാരകരുടെ പട്ടികയിൽ മുൻപന്തിയിൽ നിൽക്കുന്ന താരമാണ് രഞ്ജിനി ഹരിദാസ്. ടെലിവിഷൻ പരിപാടികളിലും സ്റ്റേജ് ഷോകളിലുമെല്ലാം തിളങ്ങുന്ന രഞ്ജിനി അഭിനയത്തിലും അരങ്ങേറ്റം കുറിച്ചിരുന്നു. ബിഗ് ബോസ് മലയാളം ആദ്യ സീസണിലെ മത്സരാർത്ഥിയെന്ന രീതിയിലും രഞ്ജിനി ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ താരം യൂട്യൂബ് ചാനലിലൂടെയും മറ്റ് സോഷ്യൽ മീഡിയ പേജുകളിലൂടെയും തന്റെ നിത്യജീവിതത്തിലെ വിശേഷങ്ങളെല്ലാം ആരാധകരോട് പങ്കുവെക്കാറുണ്ട്. അത്തരത്തിൽ രഞ്ജിനി പങ്കുവെച്ച ഒരു വീഡിയോയാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. മേക്കപ്പ് ആർട്ടിസ്റ്റുമായി പരിപാടിയിൽ പങ്കെടുക്കാൻ ചെന്നപ്പോഴുള്ള അനുഭവമാണ് വീഡിയോയിലൂടെ രസകരമായി രഞ്ജിനി പങ്കുവയ്ക്കുന്നത്. തന്നേക്കാൾ തിരക്കാണ് തന്റെ മേക്കപ്പ് ആർട്ടിസ്റ്റിനെന്നും പുറത്തിറങ്ങിയാൽ ഉടൻ മീഡിയ വളയുമെന്നും രഞ്ജിനി പറയുന്നു. രഞ്ജിനി പറയുന്ന ബിസി മേക്കപ്പ് ആർട്ടിസ്റ്റ് മറ്റാരുമല്ല, ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ താരം ജാൻമണി ദാസാണ്. കഴിഞ്ഞ ആഴ്ചയിലാണ് എവിക്ഷനിലൂടെ ജാൻമണി ഹൗസിൽ നിന്നും പുറത്തായത്. സീസൺ 6-ൽ ഇതുവരെ ഹിറ്റായിട്ടുള്ള എല്ലാ ഡയലോഗുകളും ജാൻമണി പറഞ്ഞതാണ്. മത്സരാർത്ഥി എന്ന നിലയിൽ പ്രേക്ഷക പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാൻ കഴിഞ്ഞില്ലെങ്കിലും ഈ സീസണിലെ ഏറ്റവും ജെനുവിൻ മത്സരാർത്ഥിയായിരുന്നു ജാൻമണി. ഏറ്റവും തിരക്കുള്ള സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റിൽ ഒരാൾ കൂടിയാണ്. ലക്ഷങ്ങളാണ് ജാൻമണിയുടെ പ്രതിഫലം. രഞ്ജിനി ഹരിദാസിന്റെ മിക്ക ലുക്കുകളും മേക്കപ്പ് കൊണ്ട് കൂടുതൽ ഭംഗിയാക്കി തീർത്തത് ജാൻമണിയാണ്. രഞ്ജിനിക്കൊപ്പമുള്ള തന്റെ നല്ല ഓർമ്മകൾ പലപ്പോഴായി ജാൻമണി പങ്കുവച്ചിട്ടുണ്ട്. രഞ്ജിനി മാത്രമല്ല, മഞ്ജു വാര്യർ, ഭാവന, പൂർണിമ തുടങ്ങിയ താരസുന്ദരിമാരുടെയെല്ലാം പേഴ്സണൽ ഫേവറേറ്റാണ് ജാൻമണി.